നമ്മൾ ഡൽഹി പോവാണ്, അതിൽ സന്തോഷമുണ്ട്.
മാണിക്യമലരായ പൂവേ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാളിൽ വിലസിടും നാളിൽ മാണിക്യമലരായ പൂവേ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാളിൽ വിലസിടും നാളിൽ.
എനിക്കിതിൽ ഏറ്റവും നന്ദി കടപ്പാട് പറയാൻ എൻ്റെ റഹ്മാനാ റബ്ബിനോടാണ്, വേറെ ആരോടല്ല. പിന്നെ Narendra Modi സർക്കാരിനോട്, പിന്നെ ഈ മഞ്ചേരിയിലെ എല്ലാവരോടും, പിന്നെ എൻ്റെ നാട്ടുകാരോടും. ഇനി എന്തെങ്കിലും ആനുകൂല്യം നമുക്ക് അവിടുന്ന് കിട്ടുവെച്ചാൽ ഞങ്ങൾക്ക് ഇനി അവിടെ പാസ്സാക്കി തന്നാൽ ഞങ്ങളെപ്പോലത്തേർക്ക് ഇവിടെ ജീവിച്ചു പോകാൻ പറ്റുക.
നമസ്കാരം. സർക്കാർ ചെലവിൽ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ് Malappuram മഞ്ചേരിയിൽ തട്ടുകട നടത്തുന്ന കദിയയും ഭർത്താവ് Rasheed ഉം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വഴിയോര കച്ചവടക്കാർക്ക് നൽകുന്ന വായ്പാ പദ്ധതിയായ Swanidhi യോജനയിലെടുത്ത വായ്പ കൃത്യമായി അടച്ചതിനാലാണ് തങ്ങൾക്ക് ഇത്തരത്തിൽ ക്ഷണം ലഭിച്ചിരിക്കുന്നതെന്ന് കൊള്ളിത്തോട് കദിയയും ഭർത്താവ് Rasheed ഉം പറഞ്ഞു. മഞ്ചേരിയിലെ കുടുംബശ്രീയിലെ ഭാരവാഹികളാണ് തങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. സംഭവം അറിഞ്ഞ് ചില സംഘടനകൾ വന്ന് പൊന്നാട അണിയിക്കുകയും ചെയ്തു. എനിക്കിതിന് ഏറ്റവും നന്ദി പറയാനുള്ളത് എൻ്റെ മഹാനായ റബ്ബിനോടാണ്, പിന്നെ Narendra Modi സർക്കാരിനോടുമാണ്. മഞ്ചേരിയിലെ എല്ലാ ഡ്രൈവർമാരോടും നന്ദി പറയുന്നതായും Kadiya പറയുന്നു.
എൻ്റെ പേര് കുഞ്ഞു. നമ്മൾ ഡൽഹി പോവാണ്, അതിൽ സന്തോഷമുണ്ട്. ഇത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത വകയിൽ കിട്ടിയതാണ്, സൗഭാഗ്യമാണ്. അതിനെ ഇവിടെയുള്ള ലോറിക്കാരെ, ഓട്ടോറിക്ഷക്കാരെ എല്ലാവരോടും നന്ദി കടപ്പാട് അറിയിക്കും.
എത്ര വർഷമായി ഇവിടെ ഈ കട തുടങ്ങിയിട്ട്?
9 വർഷമായി.
എങ്ങനെയാണ് ഈ യാത്ര, ഈ അവസരം കിട്ടിയത് എങ്ങനെയാണ് നടന്നത്?
അതറിഞ്ഞ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള കുടുംബശ്രീ നിന്നാണ്. അന്നേരം മാത്രമേ കിട്ടുള്ളൂ, ബാക്കി ഒരു കാര്യം ഇതും അറിയില്ല. ഇത് പോകാൻ കഴിയുമെന്നോ അറിയില്ല. മുനിസിപ്പാലിറ്റി ഇവിടുന്ന് കുടുംബശ്രീയിൽ നിന്ന് അറിയിപ്പ് കിട്ടി, നിങ്ങൾക്ക് ഇങ്ങനെ പോകണമെന്ന് അറിയിപ്പ് കിട്ടി. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
എന്താ നിങ്ങൾക്ക് അവസരം കിട്ടാൻ കാരണം എന്താണ്?
ബാങ്കിൽ ലോൺ എടുത്തോളാണ്. Bank Punjab National Bank loan തന്നു. ആ ലോണിൻ്റെ പേരിലാണ്, കൃത്യമായ തിരിച്ചടവിൻ്റെ പേരിലാണ് ഇത് കിട്ടിയത്.
കച്ചവടം എങ്ങനെ പോണു?
ഇത് അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ പോകുന്നു, അതേ പറയാൻ പറ്റുള്ളൂ. വലിയ മെച്ചത്തിലല്ല, എന്നാലും കുഴപ്പമില്ലാതെ പോകും.
എൻ്റെ പേര് കദിയാണ്. ഞാൻ മഞ്ചേരിയാണ്. എൻ്റെ വീട് മഞ്ചേരിയാണ് കച്ചവടം ചെയ്യുന്നത്. എൻ്റെ വീട് മങ്കട പള്ളിപ്പുറം ചീരക്കുഴിയിലാണ്. അപ്പൊ എനിക്കിങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട് പറയുന്നു കേട്ടു. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ലോൺ എടുത്തിരുന്നു, അയ്യായിരം കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ലോൺ ഇട്ട് Narendra Modi സാറ് ലോൺ ഇട്ടിരുന്നു. അപ്പൊ ആ ലോൺ നമ്മൾ എടുത്തു. ഫസ്റ്റില് 10,000 ഉറുപ്പ്യ കിട്ടി, പിന്നെ ഒരു 20,000 കിട്ടി. അത് രണ്ടും നമ്മൾ അടച്ചപ്പോൾ ഒരു 50,000 പിന്നെയും കിട്ടി. അപ്പൊ അതിന്റെ ഇതിലാണ് ഇപ്പൊ നമുക്ക് ഡൽഹി പോകാൻ ചാൻസ് കിട്ടിയത്.
എങ്ങനെയാണ് വിവരം അറിഞ്ഞത്? എങ്ങനെയാണ്?
പിന്നെ കുടുംബശ്രീന്ന് വിളിച്ച് പറഞ്ഞതാണ്. ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുറത്തന്നെ പോണ ആദ്യമായിട്ടാണ്.
Malappuram ജില്ലന്റെ പുറത്ത് പോയത് ഞാൻ തമിഴ്നാട് വരെ പോയിട്ടുണ്ട്. കുട്ടീന്റെ കണ്ണിന് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മധുര വരെ പോയിട്ടുണ്ട്, അരവിന്ദ് ആസ്പത്രി വരെ. പിന്നെ ഞാൻ പുറത്ത് ദൂരെ പോയിട്ടില്ല. പിന്നെ ഞാൻ ഏർവാടി പോയി, അത് ദൂരത്ത് പോയിട്ടില്ല.
ഇങ്ങനെ അവസരം കിട്ടിയത് ആരോട്?
എനിക്കിതിൽ ഏറ്റവും നന്ദി കടപ്പാട് പറയാൻ എൻ്റെ റഹ്മാനാ റബ്ബിനോടാണ്, വേറെ ആരോടല്ല. പിന്നെ നരേന്ദ്രമോദി സർക്കാരിനോട്, പിന്നെ ഈ മഞ്ചേരിയിലെ എല്ലാവരോടും, പിന്നെ എൻ്റെ നാട്ടുകാരോട്, അവരോട് ഏറ്റവും നല്ല നന്ദി കടപ്പാടുണ്ട്. അത് ഒരു കാലത്തും അതിനെ സഹായിച്ചോ എനിക്ക് എന്നും ഓർമ്മയുണ്ടാവും. നമുക്ക് ഏറ്റവും കിട്ടിയ അംഗീകാരമാണ്. എത്ര ആദരവോടെ സ്വീകരിക്കുന്നുണ്ട് ഞാൻ. കാരണം പിന്നെ എനിക്ക് ഇനി പറയാനുള്ള അത്രേ ഉള്ളൂ. ഞങ്ങള് വഴിയോര കച്ചവടക്കാർക്ക് ഇനി എന്തെങ്കിലും ആനുകൂല്യം നമുക്ക് അവിടുന്ന് കിട്ടുവെച്ചാല് ഞങ്ങൾക്ക് ഇനി അവിടെ പാസ്സാക്കി തന്നാൽ ഞങ്ങളെപ്പോലത്തേക്ക് ഇവിടെ ജീവിച്ചു പോകാൻ പറ്റുക. അതിനെന്താ വേണ്ടത് ഞങ്ങൾക്ക് ചെയ്തു തരണം. അതാണ് എനിക്ക് ഇനി പറയാൻ, അവിടെ ചെന്ന് പറയാൻ ചാൻസ് കിട്ടിയെങ്കിൽ പറയാനുള്ളത് അതാണ്. കാരണം ഈ വഴിയോര കച്ചവടക്കാർ നേരെ ഒന്ന് പോയാലോ, ഞങ്ങൾ 2-3 സെന്റ് സ്ഥലത്ത് പാർക്കുന്ന ആൾക്കാരാണ് ഈ വഴിയോര കച്ചവടക്കാർ. ഞങ്ങളിവിടെ നേരെ നിർത്തിയാലേ ഉള്ളൂ ഞങ്ങളെ കുടുംബത്തിൽ പോലെ കഴിഞ്ഞു പോവുക. ഞങ്ങൾക്കൊരു ബിൽഡിങ് വാടക എടുത്താൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ റോഡ് സൈഡിൽ കൂടെ ഇറങ്ങിയാൽ നടക്കുന്നത്.
അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ എന്ത് സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലേ?
സഹായം കിട്ടി, 3 പ്രാവശ്യം കിട്ടി. ഞങ്ങൾ ഇനി ഇവിടെ നിലനിർത്തി പോകണം. എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ.
എത്ര രൂപയായിട്ട് നിങ്ങൾക്ക് കിട്ടിയത്?
ഫസ്റ്റിൽ 10,000 കിട്ടി. അത് ഞങ്ങൾ പെൻഡിങ് ഇല്ലാതെ അടച്ചു. നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഇട്ടാലും ലോണിന്റെ കാര്യം ഇട്ടിട്ടില്ല. കാരണം ലോണ് പെൻഡിങ് ആയിട്ട് എത്രയോ പേരാള് ഗവൺമെന്റ് ജപ്തി ചെയ്തേക്കാണ്, ബാങ്ക് ജപ്തി ചെയ്തേക്കാണ്ട് റോഡ് സൈഡിലേക്ക് ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങൾ മരുന്നിന്റെ കാര്യം ഇട്ടാലും ഞങ്ങൾ ഈ ലോൺ അടക്കാനുള്ള കാരണം തന്നെ അതാണ്.
എത്ര രൂപ അടച്ചത്?
ഫസ്റ്റില് 850, ഞാൻ 850 ഫസ്റ്റ് അടിച്ചു. ആ ഫസ്റ്റ് അടിച്ചു 850 വീതമാണ്.
അത് അടച്ച് ക്ലിയറായിട്ട് ശേഷം
അത് അടച്ച് ക്ലിയർ ആയിക്കണം. 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത്തെ കൊടുത്തത് 2000 റുപ്യ. അത് ഞങ്ങൾ അടച്ചാൽ 2-3 പെൻഡിങ് വന്നു,
2 ലക്ഷം.
2-3 പെൻഡിങ് വന്നു അതില്. അപ്പൊ അത് കൊറോണയാണ്. ബാങ്കിൽ നിന്ന് വിളി വന്നപ്പോ ഞാൻ പറഞ്ഞു ദയവ് വിചാരിച്ചൊന്നും ചെയ്യല്ലേ, കാരണം കൊറോണ കൊണ്ടാണ്. ആ പിന്നെ ഓല് ഞങ്ങൾക്ക് നല്ല സാധനം ചെയ്തിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓല് നമ്മൾ ശല്യം ചെയ്തിട്ടില്ല. അപ്പൊ പറഞ്ഞ താത്ത കുറച്ച് നമ്മൾ ഒരു ലോണിൽ പെൻഡിങ് വന്നിട്ടുള്ളൂ. കാരണം പഞ്ചാബ് നാഷണൽ ബാങ്ക് നമ്മൾ നല്ലോണം താങ്ങി. കാരണം നമ്മൾ 0 ബാലൻസിനാണ് അവിടെ പോയി നമുക്ക് അക്കൗണ്ട് കിട്ടിയത്. ഇപ്പൊ മൂന്നാമത്തെ ലോണാണ്.
ഇപ്പൊ എത്ര രൂപയായിട്ടുള്ളത്?
ഇനി 50,000 റുപ്യ ലാസ്റ്റ് കിട്ടിയത്. അതിന്റെ 4 അടവ് കഴിഞ്ഞു. ആ അപ്പൊ അവിടുത്തെ മാനേജർ പറഞ്ഞു 2000 വെച്ച് അടച്ചാൽ നിങ്ങളെ ലോണ് വേഗം തീരും, 2.5 കൊല്ലത്തിന് മുമ്പ് ഈ ലോണ് തീർന്നാൽ നിങ്ങൾക്ക് ഇനി പൈസ പാസ്സാവും പറഞ്ഞു. അപ്പൊ അതിന്റെ ശ്രമത്തിലാണ് ഇപ്പൊ.
അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കച്ചവടങ്ങളാണ് ചെയ്യുന്നത്.
നമുക്ക് ആകെയുള്ള വരുമാനം ഈ ഒരു പെട്ടിപ്പീടിയാണ്. അപ്പൊ ഞാനതാ പറഞ്ഞ ഇത്രയും വഴിയോര കച്ചവടക്കാരെ ഞങ്ങൾ ഇനി ഇവിടെ താങ്ങിയിട്ട് ഞങ്ങൾ പോലത്തേക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ, അല്ലാ പറ്റൂല. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് ആകെ 2-3 സെന്റിലാണ് ഞാനൊക്കെ പാർക്ക് 2 സെന്റിലാണ് പാർക്കുന്നത്. പിന്നെ അതിന്റെ പുറത്ത് എനിക്ക് എന്റെ പെരേക്ക് വരാൻ ഒരു വജും കൂടി ഇല്ല. 3 തൊടു കൂടി കടന്ന് വന്നിട്ട് എനിക്ക് ഏല് വരുന്നതാണ് 2-3 തൊടു കൂടി ഞാൻ കടന്നിട്ട് എന്റെ പെരേക്ക് ശരിക്കും വജും ഇല്ല. അത് ആർക്കും പോയാൽ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
എവിടെയാണ് വീട്?
മങ്കട പള്ളിപ്പുറം ചീരക്കുഴിയില് ആ സ്വന്തം വീടാ, 2 സെന്റില് പെരണ്ട് അവിടെ.
സ്വന്തമായ വീട് തന്നെയാണ്. ഇനിയിപ്പോ എന്താ വീടിന് എന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ വീട്?
അത് ഞാനൊന്ന് അത് അന്ന് എന്താ വെച്ചാല് അന്ന് തീരുമാനിച്ചു മാർക്കല് വരുള്ളൂ. ഇപ്പൊ നമ്മള് കുറെ ആഗ്രഹിച്ചു വിചാരിച്ച് നടക്കൂലല്ലോ. ഇതൊക്കെ ഇപ്പൊ അള്ളാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. അപ്പൊ അതിലൊന്നും പറയില്ല.
ഇനിയിപ്പോ എന്താണ് നിങ്ങൾ യാത്ര?
ഇതിന് കാര്യങ്ങൾ പറഞ്ഞു?
ഇല്ല, ഒന്നും നമ്മളൊന്നും അറിഞ്ഞില്ല. നമ്മൾ പോണ്ടെന്ന് അറിഞ്ഞു, അത്ര തന്നെ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ആരൊക്കെയാ വന്ന് പൊന്നാട അണിയിച്ചു, അത് നമ്മൾ വിളിച്ചിട്ടല്ല, അത് ഓലോലെ ഒരു ഉപകാരം നമുക്ക് തരും, അത്ര മാത്രമേ ഉള്ളൂ.
കച്ചവടം കൂടിയിട്ടുണ്ടോ? നിങ്ങൾ
ഏയ് അങ്ങനെ കച്ചവടം കൂടിയിട്ടില്ല. കച്ചവടം കൂടി അതിനങ്ങനെ പൊതുവെ പിന്നെ ആൾക്കാർക്ക് പൈസ ഉണ്ടപ്പോ.
ഇവിടെ എങ്ങനെയാണ് ആളുകൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് അവിടെ കൂടുതലായിട്ട്?
ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് ഓട്ടോ, ഇവിടെ കാര്യമായിട്ട് നമുക്ക് ഓട്ടോറിക്ഷക്കാര്. അതേ പറഞ്ഞത്, നമ്മളിവിടെ പൈസക്ക് കൊടുക്കണ നേരത്തെ ആ കുട്ടികൾക്ക് തിരിമറി ചെയ്ത് നമ്മൾ ഇത്രയും ഇവിടെ നിന്നത് 9 കൊല്ലം.
കച്ചവടം ഈ സമയത്തുണ്ടല്ലോ, രാത്രിയാണോ?
അല്ലല്ല, കച്ചവടം പകലാണ്. നമ്മൾ 4 മണി 6 മണിയായി പൂട്ടും. ഞങ്ങൾ ഭക്ഷണം ഇവിടെ തന്നെയാണ്. ഇത് ബാക്കി ഞങ്ങൾ പെരയെ കൊണ്ട് അവിടുന്ന് ഈ പീടിയത്തെ ഭക്ഷണം ഞങ്ങൾക്ക് പെരയിലും ഇവിടെയൊക്കെ അത് തന്നെയാണ്. ഇല്ല, 6 മണിയായി പൂട്ടും. 6 മണി വരെ ഉള്ളൂ. 6 മണിയായി പൂട്ടി കാണും പോരും. പിന്നെ നമുക്ക് കറണ്ടും ഇതൊന്നും ഇല്ലല്ലോ.
കണ്ടില്ലേ?
നമുക്ക് കറണ്ട് ഇല്ലല്ലോ. ഇത് നമ്മൾ മഞ്ചേരി അങ്ങാടി മഞ്ചേരി പിന്നെ മുനിസിപ്പാലിറ്റി അംഗീകരിച്ച് ചെല്ലുമ്പോ കറണ്ടും വേറൊന്നും കിട്ടിയിട്ടില്ല. മുനിസിപ്പാലിറ്റി കാർഡ് കിട്ടിക്കണു, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ തന്നെ ഒരു പറഞ്ഞു റോഡ് വികസനം വന്നാ പോണ്ടിരുന്നു. അതാ ഞാൻ പറഞ്ഞത്. അന്ന് ആരോ ഒരു പത്രക്കാർ വന്നപ്പോ ഓരോട് ഞാൻ പറഞ്ഞു തന്നെ, ഈ 4 കിലോ അരി ഉള്ളത് 8 കിലോ അരി ആക്കി കൂടെ ചോദിച്ചിരുന്നു. നിലവിൽ വന്നാൽ തരക്കേടില്ല. ഇവിടെ നെയ്ച്ചോറ്, ചിക്കൻ ചില്ലി, ബീഫ് സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നുമില്ല.
ഇവിടെ എന്തൊക്കെയാണ് എങ്ങനെയാണ് എന്തൊക്കെയാണ് ഇവിടെ?
ഇവിടെ കുറച്ച് പൂളുണ്ട്, കുറച്ച് പൂളുണ്ടാക്കും. 2-2.5 കിലോന്റെ പൂളുണ്ടാക്കും. പിന്നെ പൊറാട്ട പുറത്തുനിന്ന് കൊണ്ടുവരലാണ്. പിന്നെ ചിക്കൻ ചില്ലി, ബീഫ്, കഞ്ഞി, നെയ്ച്ചോറ്, പിന്നെ എണ്ണക്കടികൾ, ചായ.
ആരൊക്കെയാണ് ഇവിടെ?
അവിടെ ഞാനും ഹസ്ബൻഡും. ജോലിക്കൊന്നും പോകാനില്ല. ഒരു കുട്ടി, നമ്മൾ കല്യാണം കഴിഞ്ഞു. അവളോട് മഞ്ചേരി ഒരു ഫൈനാൻസിന്റെ ഓഫീസിലാണ്.
എങ്ങനെയാണ് ഇതിന്റെ നമ്മുടെ കട എങ്ങനെയാണ്, എപ്പോഴാണ് തുറക്കല്, എങ്ങനെയാണ് അതിന്റെ?
കട കാക്കൊന്ന് 4:30 തുറക്കും. ഞാൻ 8 മണിയാകുമ്പോഴേ എത്തുള്ളൂ.
ഞാനിവിടെ മഞ്ചേരി ഓട്ടോ ഡ്രൈവറാണ്. സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കണത്. ഭക്ഷണം പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഭക്ഷണം, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റ് രുചിയോടെ, അതായത് ഹോട്ടൽ രുചി കിട്ടൂല, പക്ഷെ വയറിന് കുഴപ്പമില്ലാതെ ഭക്ഷണം കഴിക്കാം. ഞാൻ ഹോട്ടല് ജോലിയൊക്കെ മുന്നേ കുറേ എടുത്തതാണ്. പക്ഷെ നമുക്ക് അറിയാം, കാരണം ഇവർ നമ്മളെ മുന്നിൽ തന്നെയാണ് പാചകം ചെയ്യണത്. കൃത്രിമല്ലാത്ത ഫുഡ്, വയറിന് കേടില്ലാതെ ഭക്ഷണം കഴിച്ചിട്ട് വയറിന് കേടുണ്ടാവില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കാൻ.
അവർക്ക് ഇങ്ങനെ അവസരം കിട്ടിയ എന്ന് അറിഞ്ഞില്ലേ? എന്താ എന്താ തോന്നുന്നത്?
ആ അത് ഒരു നല്ലൊരു അനുഗ്രഹമായി, ആർക്കും കിട്ടാത്തൊരു ചാൻസ് അല്ലേ. സംഭവം പോയി ഉഷാറായിട്ട് വരട്ടെ. നമ്മളെല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഞാൻ ഇവിടെ ലോറി സ്റ്റാൻഡിൽ ഗ്രീസ് അടിക്കുന്ന ആളാണ്. ഗോപിയാണ് പേര്. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. നമുക്ക് വരുന്ന വണ്ടിക്കാരൊക്കെ ഇവിടുന്ന് കഴിക്കും ഗ്രീസ് അടിക്കാൻ വരുമ്പോൾ. മായമില്ലാത്ത ഭക്ഷണമാണ്. പൂള, കഞ്ഞി, പൊറോട്ട, ബീഫ് ഇതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ താത്ത ചെറിയൊരു പാട്ടൊക്കെ പാടുന്ന ആളാണ്. പിന്നെന്താ?
ഇപ്പൊ പാട്ടോട് പ്രശ്നം കാരണം
ആ ഇപ്പോ മറ്റേ തൊണ്ടയ്ക്ക് ജലദോഷം പിടിച്ചിട്ട് പാട്ടൊന്നും പാടുന്നില്ല. അപ്പൊ അതുകൊണ്ട് പാട്ട് പാടുന്നില്ല. മറ്റേ പാട്ടൊക്കെ പാടും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഖദീജ രണ്ടൊരു പാട്ട് വേണം. വാ.
തൊണ്ടക്ക് പ്രശ്നമുണ്ട്, പാട്ട് ശരിയാക്കാൻ ഒരു ഐഡിയ ഇല്ല, എന്നാലും ഞാൻ പാടാം.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാളിൽ, വിലസിടും നാളിൽ. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാളിൽ, വിലസിടും നാളിൽ.
മാപ്പിളപ്പാട്ടാണ് ഇഷ്ടപ്പെട്ട പാട്ടുള്ളത്?
അല്ല, എനിക്ക് മാപ്പിളപ്പാട്ട് ഇഷ്ടമുണ്ട്, സിനിമ പാട്ട് ഇഷ്ടമാണ്.
ചെറിയ പ്രായത്തിലൊക്കെ പാട്ട് പാടിയിരുന്നോ?
ഞാൻ പാടുന്നു.
സ്റ്റേജിൽ പോയി പാടിയിട്ടുണ്ടോ? പാടിയിരുന്നോ? പിന്നെന്താ അത്?
എനിക്ക് ഇതുണ്ടോ, തൈറോയിഡുണ്ടോ പ്രശ്നമുണ്ട്.
ആണല്ലേ? അവർ അവിടുത്തെ യാത്രക്കാരൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടുന്നതെന്ന് പറയുന്നു.
കുറച്ച് അടുത്ത് പാടുന്നില്ല.
എൻ്റെ പേര് ശ്രാവൺ. ഞാനിവിടെ കാരക്കുന്നാണ് എൻ്റെ നാട്. അപ്പോൾ കടയെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഫാർമസിയിൽ വർക്ക് ചെയ്യാണ്, ഹോൾസെയിൽ ഫാർമസിയിൽ. അപ്പോൾ എനിക്ക് 2 വർഷത്തോളമായിട്ട് ഇവിടെ കുഞ്ഞേട്ടനെ അറിയാം. കുഞ്ഞാന്നാണ് പേര്, ഞാൻ കുഞ്ഞേട്ടൻ എന്നാണ് വിളിക്കാറ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ നന്നായിട്ട് വിശപ്പ് മാറ്റാനും ഇതിനൊക്കെ പറ്റിയൊരു നല്ലൊരു കട. ഞാൻ അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കാറ്.
എന്താണ് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറഞ്ഞാൽ?
എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഫുഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്ച്ചോറും ബീഫ് ചില്ലി, അല്ല ബീഫ് ഫ്രൈ. അതാണ് ഞാൻ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടില്ലേ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് അതാണ്. എല്ലാ ദിവസവും ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറ്. ചായ, പിന്നെ ഉച്ചയ്ക്ക് ചോറ്. ഇത് ചോറ് ഡെയിലി കഴിക്കാറില്ല, എന്നും ഡെയിലി ചായ ഇവിടെ നിന്നാണ് കുടിക്കാറ്. അങ്ങനെ ഇതിൽ ഉഷാറായിട്ട് കട മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.